ഭയങ്കര ശക്തമായ മഴ കേട്ടോ. ഹായ് ഷഫീറാണ്. നല്ല രസമുള്ള മഴ. ശരിക്കും ഇത് കൊട പിടിച്ചു കഴിഞ്ഞാലൊന്നും ഈ മഴ എന്താ പറയാ, ഈ മഴ നിൽക്കൂല, അല്ല മഴ കൊള്ളാതിരിക്കൂല. ഞാൻ മൂടിലെടുത്ത കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മഴ. മഴ കൊള്ളാനായിട്ട് വയനാടൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വയനാട് പോയിട്ടില്ല. ഇൻഷാ അല്ലാ ആ ഒരു ഓർമ്മയിലൊരു വീഡിയോ എടുത്താണ്. ഇൻഷാ അല്ലാ ദിയമോളെ വീഡിയോ ആയിട്ട് നമുക്കിനി ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കതൊക്കെ ചെയ്യണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻഷാ അല്ലാ അതിലെന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ നമ്മൾ. കാരണം ഒരുപാട് റിസർച്ച് അല്ലെങ്കിൽ ഒരുപാട് പിന്നെ സംഭവങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് ആ മോൾക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ ഊണിലും ഉറക്കിലും ഇതിങ്ങനെ തിങ്ക് ചെയ്യുന്ന. ഭയങ്കര മഴ കേട്ടോ നാട്ടില്. അസ്സലാമു അലൈക്കും. ഭയങ്കര മഴയാ നാട്ടില്, കണ്ണൂർ. ഞാൻ ജസ്റ്റ് ഒന്ന് പള്ളിയിലൊന്ന് പോയി വന്നു ഉഷാവിന്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഭയങ്കര മഴ. പിന്നെ ഏതായാലും ജസ്റ്റ് ഒരു മഴ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചു. വയനാടൊക്കെ മഴ കൊള്ളാനായിട്ട് വയനാടൊക്കെ പോയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഇപ്രാവശ്യം പോയിട്ടില്ല ഇൻഷാ അല്ലാ. പിന്നെ ദിയമോളെ കേസുമായിട്ട് ഒന്ന് രണ്ട് കാര്യമായ വീഡിയോസ് ചെയ്യാനുണ്ട്. ഞാനതിൻ്റെ വഴിക്കുള്ളൂ. എൻ്റെ ക്യാമറേൻ്റെ ലെൻസിലൊക്കെ മഴ തട്ടി കേട്ടോ. ഓക്കെ, ഒരു ഓർമ്മയിലൊരു വീഡിയോ എടുത്താണ് ഈ മഴ ആ യൂട്യൂബിൽ അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ. ഓക്കെ, ഇപ്പൊ ജസ്റ്റ് ഒരു 1 അവർ തുടങ്ങും മുമ്പ്, അല്ല ഒരു ഹാഫ് ആൻ അവർ മുമ്പ് തുടങ്ങിയ മഴ കേട്ടോ. ഇതുവരെ നിന്നിട്ടില്ല. സീൻ ഇത് കൊടയാണ്, എൻ്റെ മോളെ കൊടയാണ്, ചെറിയ കൊടയാണ്, ഫുള്ളായിട്ട് നനഞ്ഞു. ഓക്കെ, അസ്സലാമു അലൈക്കും. പക്ഷെ പ്രവാസികളൊക്കെ ഇത് കാണുന്നുണ്ടാവും. അപ്പൊ നാട്ടിൽ അവർക്കൊരു ഭയങ്കര സന്തോഷമായിക്കോട്ടെ. അപ്പൊ നാട്ടിലുള്ളവർ കാണുമ്പോ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്ത, ജസ്റ്റ് ഒരു ഓർമ്മക്ക് വേണ്ടി എടുത്തതാണ്. അപ്പൊ ബൈക്കൊക്കെ കുഴിയിൽ വീണ് കേട്ടോ. ഞാൻ ഫുള്ള് എല്ലാ കാറും എന്നെ ചളി തെറിപ്പിച്ചിട്ടാണോ, കാരണം അവർക്ക് വേറെ ഓപ്ഷനും ഇല്ല. ചെറു തള്ളിക്കോ തള്ളിക്കോ, തള്ളിയാ മതി, അത് കുഴിയുണ്ടാവും.
പേടിയില്ല.
ശ്രദ്ധിച്ചെടുക്ക്, ശ്രദ്ധിച്ചു പോയാൽ മതി. നല്ല മഴയാ ഇവിടെ. നടുക്കൂട്ട് എടുത്താൽ മതി. ആ സൈഡിൽ ചളിയുണ്ട്.
മഴയല്ലേ?
ആ, നല്ല ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ.
കുറേ ഇങ്ങനെ പെയ്യാത്ത.
അങ്ങോട്ട് മഴയുണ്ടോ? അങ്ങോട്ട് ചക്കരക്കല്ല് പോകാൻ മഴയുണ്ടോ?
ഓ, ഇത് നാലാം പിടിക്കുന്ന മഴ.
ശ്രദ്ധിച്ചേ.
പ്രിയങ്കര.
എവിടെയാ?
പ്രിയങ്കരി പ്രിയങ്കരി ബസ്സിൽ.
എവിടെയാ? ബസ്സിലാ? ശ്രദ്ധിച്ചെടുത്താ മതി.
നോക്കാം.
Okay okay. മഴ സ്ഥലമല്ലേ, കണ്ടിന്യൂസ്ലി മഴ കേട്ടോ. ഈ അങ്ങനെ നമ്മള് വീട്ടിലെത്തിട്ടോ, വീടെത്തി. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും. I am Safeer.